തമ്മിലുള്ള ഒരു അഗാധമായ ഇഴപിരിയുന്ന ഒരു യഥാർത്ഥത്തെയാണ്. നമുക്കൊരു കഥയിലൂടെ സഞ്ചരിക്കാം. ഹേ ഡോക്ടർ, എന്റെ മകനെ എന്ത് പറ്റി? ഡോക്ടർ പ്ലീസ് പറയൂ. ഏ ഉമ്മ. ഡോക്ടർ പ്ലീസ് പറയൂ, എന്റെ മകനെ എന്താണ് പറ്റിയത്? ഏ ഉമ്മ, അവന്റെ ഹൃദയം വളരെ വീക്കാണ്. കുറച്ച് മണിക്കൂർ മുമ്പ് മാത്രമേ ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. ഡോക്ടർ, ഒരു പരിഹാരവുമില്ലേ എന്റെ മകനെ രക്ഷിക്കാൻ? ഉണ്ട് ഉമ്മ, ഒരു പരിഹാരമുണ്ട്. ഹൃദയം മാറ്റിവെക്കണം. പക്ഷെ അത് അത്ര എളുപ്പമല്ല. ആരുടെ ഹൃദയവും പറ്റുമോ? അതെ, ചലനശേഷിയുള്ള ഏത് ഹൃദയവും. ഡോക്ടർ, ഞാൻ നൽകാം, ഞാൻ നൽകാം എന്റെ മകന് ഹൃദയം. Please doctor. ഏ ഉമ്മ, എന്ത് വിഡിത്തമാണ് നിങ്ങൾ പറയുന്നത്? അതോടൊപ്പം നിങ്ങളുടെയും ജീവിതം അവസാനിക്കും. നിങ്ങൾക്ക് എന്താ ബോധമില്ലേ? ഡോക്ടർ, അതൊന്നും എനിക്ക് കുഴപ്പമില്ല ഡോക്ടർ. എന്റെ മകനെ രക്ഷിക്കണം പ്ലീസ് ഡോക്ടർ. അവനില്ലാതെ എനിക്ക് പറ്റില്ല. അവൻ മരിച്ചാൽ ഞാനും ഈ ലോകത്തോട് വിട പറയും. ഞാനും ഉണ്ടാവില്ല ഈ ലോകത്ത്. ഞാൻ മരിക്കുകയാണ്, ഞാൻ മരിക്കുകയാണ്. അല്ലെങ്കിൽ എന്റെ ഹൃദയം മാറ്റിവെക്കണം. ഏയ്, ഏയ് ഉമ്മ, നിങ്ങൾ പേടിക്കല്ലേ. ഏയ് കുഴപ്പമില്ല, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. നിങ്ങളുടെ രണ്ടുപേരുടെയും രക്തഗ്രൂപ്പ് ഒന്നാണെങ്കിൽ മാത്രം. ഓ, വേഗം നോക്കൂ. ഓപ്പറേഷത്തിനു ശേഷം. ഹേ ജാബീർ, നമുക്ക് അമ്പലത്തിൽ ഉത്സവത്തിന് പോയാലോ? വിശ്രമിക്കൂ യാസിർ, വിശ്രമിക്കൂ. നമുക്ക് 2 ദിവസം കഴിഞ്ഞ് മൈസൂരിലേക്ക് ട്രിപ്പ് പോയാലോ? അവിടെ നമുക്ക് കള്ളും കഞ്ചാവും കൊണ്ടൊക്കെ ആഘോഷിക്കാം. നീ സെറ്റല്ലേ? വിശ്രമിക്കൂ യാസിർ, വിശ്രമിക്കൂ. നിനക്ക് എന്ത് പറ്റി ജാബീർ? നിനക്ക് എന്താണ് പറ്റിയത്? ഓ, പണത്തെ കുറിച്ച് ആലോചിച്ചിട്ടാണോ? അതാണെങ്കിൽ നീ പേടിക്കണ്ട. എന്റെ ആ കിഴവി തള്ള തന്ന ഒരു സ്വർണമാലയുണ്ട് എന്റെ അടുത്ത്. സ്വർണമാല? അതെ, ഒരു സ്വർണമാലയുണ്ട്. ഡോക്ടർ കടന്നു വരുന്നു. ഏ യാസിർ, നിന്റെ ആ കിഴവിത്തള്ള ഇപ്പോൾ എവിടെയാണെന്ന് നിനക്കറിയാമോ? വേണ്ട, എനിക്കറിയേണ്ട ആവശ്യമില്ല. എനിക്ക് അതിന്റെ ഒരു കാര്യവുമില്ല. ആ കിഴവിത്തള്ളയെ ഞാൻ എന്നേ വെറുത്തിരിക്കുന്നു. അവരുടെ സ്വർണമാല എടുത്തപ്പോൾ വരെ അവരെന്നെ ശപിക്കുന്നുണ്ടായിരുന്നു. ഹേ യാസിർ, നിനക്കെന്താ ബോധമില്ലേ? നിന്റെ ഉമ്മ നിന്നെ എങ്ങനെ പുന്നാരിച്ചു വളർത്തി. പക്ഷെ നീ നിന്റെ ഉമ്മയെ ഉപേക്ഷിച്ചു. നിനക്ക് നിന്റെ ഉമ്മയെ വേണ്ട. പക്ഷേ നിന്റെ ഹൃദയം ഇപ്പോ ഇല്ല. നിന്റെ ഉമ്മയുടെ ഹൃദയമാണ്, ഹൃദയം കൊണ്ടാണ് നീ ചലിക്കുന്നത്. ഡോക്ടർ, നിങ്ങൾ എന്താണ് പറയുന്നത്?
ഡോക്ടർ! അതെ, ഞാൻ പറഞ്ഞ സത്യമാണ്. ഡോക്ടർ. ഉമ്മ, ഞാൻ എത്ര പാപിയാണ് ഉമ്മ, ഞാൻ എത്ര പാപിയാണ്. എന്നോട് ക്ഷമിക്കണം ഉമ്മ, എന്നോട് ക്ഷമിക്കണം. ഞാൻ തെറ്റ് ചെയ്തു പോയി ഉമ്മ, ഞാൻ തെറ്റ് ചെയ്തു പോയി. നന്ദി, നമസ്കാരം.
Thank you. Thank you മോളെ.